എൺപത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കും വികലാംഗർക്കും തപാൽ ബാലറ്റ് തെരഞ്ഞെടുത്ത് വീട്ടിൽ നിന്ന് വോട്ട് ചെയ്യാമെന്ന് ഏപ്രിൽ പത്തൊമ്പതിന് ആരംഭിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഷെഡ്യൂൾ പ്രഖ്യാപിച്ചുകൊണ്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പറഞ്ഞു. ഇതാദ്യമായിട്ടാണ് പോളിംഗ് ബോഡി വീട്ടിൽ നിന്ന് വോട്ട് നൽകുന്നത്. എങ്ങനെയാണ് ഈ പ്രക്രിയ വിശദമാക്കാം. ഞാൻ മേഘ പി പണിക്കർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ പത്തൊമ്പതിന് മുതൽ രാജ്യത്തുടനീളം ഏഴ് ഘട്ടങ്ങളിലായി നടക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇന്നലെ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വോട്ടെണ്ണൽ ദിവസമായ ജൂൺ നാലിന് പ്രഖ്യാപിക്കും. വോട്ടർ പട്ടികയിൽ പേരുള്ള എൺപത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഈ സൗകര്യം ഉപയോഗിക്കാം. പോളിംഗ് കേന്ദ്രത്തിൽ പോകാതെ തന്നെ വോട്ട് ചെയ്യുന്നതിനുള്ള അവസരമാണ് ഇതിലൂടെ ഒരുങ്ങുന്നത്. ദേശീയ ഇലക്ഷൻ കമ്മീഷന്റെ അഭിപ്രായം തേടിയ ശേഷം കേന്ദ്ര നിയമ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച് ഉത്തരവ് പുറത്തിറക്കിയത്. രണ്ടായിരത്തി ഇരുപതിലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ സൗകര്യം അവതരിപ്പിച്ചിരുന്നു. നാൽപ്പത് ശതമാനത്തിലധികം വൈകല്യമുള്ളവർക്കും വീട്ടിലിരുന്ന് വോട്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇത്തരത്തിൽ വോട്ട് ചെയ്യേണ്ടവർ ബന്ധപ്പെട്ട നിയോജക മണ്ഡലത്തിലെ വാരണാധികാരിക്ക് നിശ്ചിത ഫോമിൽ, അതായത് ഫോം ട്വൽവ് ഡി തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്ന് അഞ്ച് ദിവസത്തിനകം അപേക്ഷ നൽകണം. ബൂത്ത് ലെവൽ ഓഫീസർമാരിൽ നിന്ന് അപേക്ഷ ഫോം വാങ്ങി പൂരിപ്പിച്ചു നൽകാം. അപേക്ഷകർ പരിശോധിച്ച് വോട്ട് ചെയ്യുന്നവരുടെ പട്ടിക വാരണാധികാരി തയ്യാറാക്കും. പോളിംഗ് ഉദ്യോഗസ്ഥർ ഇവരെ സന്ദർശിച്ച് പോസ്റ്റൽ ബാലറ്റ് നൽകും. വോട്ട് രേഖപ്പെടുത്തി നൽകുന്ന ബാലറ്റ് കൈപ്പറ്റി അധികൃതർക്ക് നൽകും. തിരഞ്ഞെടുത്ത പ്രദേശങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഈ സംരംഭത്തിന്റെ മുൻ പരീക്ഷണങ്ങൾ അംഗീകരിച്ചുകൊണ്ട് പദ്ധതിയെ രാജ്യവ്യാപകമായി നടപ്പാക്കുന്ന ഉദ്ഘാടനമാണ് ഇതെന്ന് രാജീവ് കുമാർ ഊന്നി പറഞ്ഞു. വാതിൽപ്പടിയിൽ ബാലറ്റ് കാസ്റ്റിംഗ് ആണ് ക്രമീകരിക്കുന്നത്. എന്നിരുന്നാലും അവർ വരാൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ബൂത്തുകളിൽ സന്നദ്ധ പ്രവർത്തകരും വീൽ ചെയറുകളും ക്രമീകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എൺപത്തി അഞ്ച് വയസ്സും അതിൽ കൂടുതലുമുള്ള എൺപത്തി അഞ്ച് ലക്ഷം വോട്ടർമാരും എൺപത്തി എട്ട് ദശാംശം നാല് ലക്ഷം പി ഡബ്ല്യു ഡി വോട്ടർ പട്ടികയിൽ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. പോളിംഗ് സ്റ്റേഷനുകളിൽ പ്രത്യേക സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ സക്ഷം ആപ്പ് സജ്ജീകരിച്ചിട്ടുണ്ട്. രാജ്യത്തുടനീളമുള്ള പത്ത് ദശാംശം അഞ്ച് ലക്ഷത്തിലധികം പോളിംഗ് ബൂത്തുകൾ വോട്ടർമാർക്ക് തടസ്സമില്ലാതെ വോട്ടിംഗ് വാഗ്ദാനം ചെയ്യുന്നു. പി ഡബ്ല്യു ഡിയിൽ റാമ്പുകൾ മുതൽ ഗർഭിണികൾക്കുള്ള സഹായം വരെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന പങ്കാളിത്തമാണ് ലക്ഷ്യം വെക്കുന്നത്. രാജ്യം തെരഞ്ഞെടുപ്പിന് പൂർണ്ണ സജ്ജമെന്ന് എല്ലാ തെരഞ്ഞെടുപ്പും പുതിയ പരീക്ഷയാണ്. തെരഞ്ഞെടുപ്പ് കാലം രാജ്യത്തിന്റെ അഭിമാനം എന്നതാണ് മുദ്രാവാക്യം. ഒരുക്കങ്ങൾ നേരിട്ട് വിലയിരുത്തി എല്ലാവരോടും വോട്ട് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നുവെന്ന് രാജീവ് കുമാർ പറഞ്ഞു. നാല് സംസ്ഥാനങ്ങളിലായിട്ടാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. സിക്കിം, അരുണാചൽ പ്രദേശ്, ഒഡീഷ, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലാണ് തെരഞ്ഞെടുപ്പ്. ആന്ധ്രാപ്രദേശിൽ മെയ് പതിമൂന്നിനും അരുണാചൽ പ്രദേശിൽ സിക്കിമിലും ഏപ്രിൽ പത്തൊമ്പതിനും ഒഡീഷയിൽ നാല് ഘട്ടങ്ങളിലായും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും.
ജമ്മു കാശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല. സുരക്ഷാ കാരണം കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് ഒന്നിച്ച് നടത്താത്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ ജമ്മു കാശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തും. തൊണ്ണൂറ്റിയേഴ് കോടി വോട്ടർമാരാണ് രാജ്യത്ത് ഇക്കുറി വോട്ടവകാശം രേഖപ്പെടുത്തുന്നത്. നാൽപ്പത്തിയേഴ് ദശാംശം ഒരു കോടി സ്ത്രീകൾ വോട്ടർമാരാണ്. നാൽപ്പത്തി ഒമ്പത് ദശാംശം ഏഴ് കോടിയാണ് പുരുഷ വോട്ടർമാർ. നാൽപ്പത്തി എണ്ണായിരം ട്രാൻസ്ജെൻഡേഴ്സും വോട്ട് രേഖപ്പെടുത്തും. ഒന്നേ ദശാംശം എട്ട് കോടി പേർ കന്നി വോട്ടർമാരാണ്. പത്തൊമ്പത് ദശാംശം ഏഴ് കോടി വോട്ടർമാരും ഇരുപത് മുതൽ ഇരുപത്തി ഒമ്പത് വയസ്സ് വരെ പ്രായമുള്ളവരാണ്. എൺപത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ള അമ്പത്തി അഞ്ച് ലക്ഷം ഇ വി എമ്മുകളും ഒന്നേ ദശാംശം അഞ്ച് കോടി പോളിംഗ് ഉദ്യോഗസ്ഥരും സുരക്ഷാ ഉദ്യോഗസ്ഥരും സജ്ജമാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു.